നമസ്കാരം. കള്ളന് കഞ്ഞി വെച്ചവൻ എന്നൊരു പഴയ പ്രയോഗമാണ്. അതിൻ്റെ അർത്ഥം കള്ളൻ മോഷ്ടിക്കാൻ പോകുന്നു, കള്ളൻ കള്ളൻ തന്നെയാണ്, അവന് കഞ്ഞി വെച്ചവൻ ആരായിരിക്കും എന്നുള്ളതാണ് ആ പഴമൊഴിയുടെ അർത്ഥം. എന്തായാലും ഞാനിവിടെ കള്ളൻ ആരാണെന്ന് പറയുന്നില്ല, കഞ്ഞി വെച്ചവനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ additional principal secretary K M Abraham ഇപ്പോൾ CBIയുടെ അന്വേഷണം നേരിടാൻ പോവുകയാണ്. എബ്രഹാം അതിൻ്റെ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോവുകയാണത്രേ. ഈ പരാതി കൊടുത്തിരുന്ന ജോമോൻ പുത്തമ്പുരയ്ക്കൽ പറയുന്നത് സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ ഇങ്ങനെ CBI അന്വേഷണം ഉത്തരവിട്ടിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ഡിവിഷൻ ബെഞ്ചിൽ പോകാൻ പറ്റില്ലെന്നാണ് ജോമോൻ പുത്തമ്പുരയ്ക്കൽ പറയുന്നത്. എന്തായാലും അതിന് പോകും എന്ന് തന്നെ K M Abraham പറയുന്നു. അത് പിന്നെ കോടതി തീരുമാനിക്കേണ്ട കാര്യമാണ്. എന്നാൽ മുഖ്യമന്ത്രി ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? പ്രഥമദൃഷ്ട്യാ അദ്ദേഹത്തിനെ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, അദ്ദേഹം അവിടെ തന്നെ ഇരിക്കും. ഇതിന് വീണ നായർ എന്ന് പറയുന്ന കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത് ലാവ്ലിൻ കേസിലെ 72-ാമത്തെ സാക്ഷിയാണ് K M Abraham. അന്ന് കോടതിയിൽ കൊടുത്ത സാക്ഷിമൊഴി പിണറായി വിജയനെതിരായിരുന്നു. അപ്പോൾ Pinarayi Vijayan കൂടെ കൂട്ടി അദ്ദേഹത്തെ ഇരുത്തിയിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ അദ്ദേഹത്തെ പറഞ്ഞു വിട്ടാൽ അയാൾ സാക്ഷിമൊഴി അങ്ങനെ തന്നെ പറയും, അതല്ലെങ്കിൽ സാക്ഷിക്ക് കൂറുമാറാവല്ലോ. അങ്ങനെ Pinarayi Vijayan രക്ഷപ്പെടാൻ വേണ്ടിയാണ് K M എബ്രഹാമിനെ ഇങ്ങനെ സംരക്ഷിക്കുന്നതെന്നാണ് വീണ നായർ പറയുന്നത്. അതിൻ്റെയും സത്യം എവിടെയോ കിടക്കുന്നു. എന്നാൽ ഞാൻ നിങ്ങളെ ഒരു വോയിസ് കേൾപ്പിക്കുകയാണ്. 2015 കാലഘട്ടത്തിൽ പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ്റെ ശബ്ദമാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. അന്ന് അദ്ദേഹം പത്രസമ്മേളനം നടത്തി പറഞ്ഞ ചില കാര്യങ്ങൾ.
ഒന്നിനു പുറകെ ഒന്നായി തെളിവുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ദിവസം കഴിയും തോറും കൂടുതൽ തെളിവുകൾ പുറത്തു വരും. ആ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സ്വയം രാജിവെക്കാൻ തയ്യാറാകുന്നില്ല. അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിക്കുന്നതിനും അന്വേഷണം നേരിടുന്നതിനും കൂടുതൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങേണ്ടി വരും എന്നാണ് ഞങ്ങൾ കാണുന്നത്. വല്ലാതെ നാറി ഇറങ്ങിപ്പോകുന്നതിനേക്കാളും നല്ലത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് പോകുന്നതാണ്. ഇനിയും നാറാൻ നിൽക്കണോ? മറ്റിടത്ത് ആല് മുളച്ചാൽ അതും തണലാണെന്ന് വിചാരിക്കുന്ന ചിലർക്ക് അതിന് ഇതൊന്നും എനിക്ക് കാര്യമല്ല, കാരണം കോടതിയുടെ അവസാന നിഗമനം വന്നിട്ടില്ലല്ലോ എന്ന് പറയാൻ. ഈ രാജ്യത്തിരുന്ന ഏതൊരാളും കോടതിയുടെ അവസാന നിഗമനം വന്നിട്ടല്ല രാജിവെച്ചിട്ടുള്ളത്. ഈ കേരളത്തിലായാലും കേരളത്തിന് പുറത്തായാലും ഒരു നിമിഷം പോലും ഇനി കേരള മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കാൻ പാടില്ല. ഒരു നിമിഷം വൈകാതെ രാജിവെക്കാൻ തയ്യാറാകണം. കസേരയിൽ വല്ലാതെ അള്ളിപ്പിടിച്ചിരിക്കണമെന്ന അമിതമായ ആഗ്രഹം കൊണ്ട് ഇങ്ങനത്തെ കുറച്ച് വിദണ്ഡവാദങ്ങൾ ഉന്നയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞത്, വല്ലാതെ നാറി ഇറങ്ങിപ്പോകുന്നതിനേക്കാളും നല്ലത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് പോകുന്നു.
ബൂമറാങ് എന്ന് കേട്ടിട്ടില്ലേ? സ്വയരക്ഷയ്ക്ക് വേണ്ടി ആഫ്രിക്കക്കാർ ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ് ബൂമറാങ്. എറിഞ്ഞാൽ ആർക്കിട്ടെറിയുന്നോ അവർക്ക് ക്ഷതമേൽപ്പിച്ച ശേഷം ആ ആയുധം തിരിച്ച് എറിഞ്ഞയാളുടെ കയ്യിൽ വരും. അതാണ് ബൂമറാങ്. ഈ ശബ്ദം മാത്രം കേൾക്കുമ്പോൾ ഇതൊരു ബൂമറാങ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? മറ്റൊരാളുടെ കാര്യം വരുമ്പോൾ ഇങ്ങനെ കൃത്യമായി കാര്യങ്ങൾ പറയുകയും ആലുകിളുത്ത കഥ പറയുകയും ആലിൻ്റെ തണലിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്ന വ്യക്തിക്ക് അതുപോലൊരു അനുഭവം വന്നപ്പോൾ ആ ആല് വളർത്ത് വൻ മരമായതിനു ശേഷവും അങ്ങനെയൊരു ചിന്തയില്ല. എത്രയോ കാലമായി ഇങ്ങനെയുള്ള കേസുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. മകൾക്കെതിരെ വരുന്നു, കുടുംബത്തിനെതിരെ വരുന്നു, സ്വർണ്ണക്കള്ളക്കടത്ത് വരുന്നു, കൂടെയുള്ള മന്ത്രിമാർക്കെതിരെ വരുന്നു, പ്രൈവറ്റ് സെക്രട്ടറി CM രവീന്ദ്രനെതിരെ വരുന്നു. അങ്ങനെ ഈ കഞ്ഞി വെച്ചവർക്ക് മുഴുവൻ ഇങ്ങനെ കേസുകൾ വന്ന് നിറയുകയാണ്. ഇവിടെ പ്രധാന കക്ഷി, അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഒരക്ഷരം മിണ്ടുന്നില്ല. ഇവരെയൊക്കെ സംരക്ഷിച്ചിങ്ങനെ കൊണ്ടുപോവുകയാണ്. ഇതിൽ നിന്ന് ജനങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഉമ്മൻചാണ്ടിയുടെ ഡ്രൈവർ കുറ്റം ചെയ്തു എന്ന് വന്നപ്പോൾ ഇവിടെ CPM കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ എന്തൊക്കെയായിരുന്നു? മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞില്ലേ? ഇന്ന് മുഖ്യമന്ത്രിയുടെ മകൾ കുറ്റകൃത്യത്തിലകപ്പെട്ടപ്പോൾ ആരെങ്കിലും മിണ്ടുന്നുണ്ടോ? അല്ലെങ്കിൽ സ്വയം രാജിവെക്കണമെന്ന് തോന്നുന്നുണ്ടോ? ശിവശങ്കരൻ പുറത്തുപോയ അതേ പദവിയിലേക്കാണല്ലോ KM എബ്രഹാമിനെ കൊണ്ടുവന്നിരിക്കുന്നത്. K M Abraham tweet ചെയ്തിരിക്കുന്ന കണ്ടു, കിഫ്ബിയുടെ 25-ാം വാർഷികത്തിലാണ് ഇങ്ങനെയൊരു അഴിമതിക്കഥ വരുന്നതെന്ന്. ഈ കിഫ്ബി ഉണ്ടാക്കി ഈ കേരളത്തിന് ഇത്രയും വൻ കടം വരുത്തി വെച്ച ഒരു വ്യക്തിയാണ് KM Abraham എന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. കിഫ്ബി കൊണ്ട് മാത്രമല്ല, ഇദ്ദേഹം KM Mani ധനകാര്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് ഫിനാൻസ് സെക്രട്ടറി ആയിരുന്നു. ഇയാളാണ് ഫയലുകൾ മുഴുവൻ കൈകാര്യം ചെയ്തിരുന്നത്. ഈ ബാർക്കോഴ കേസും എല്ലാം വരുമ്പോൾ ഇദ്ദേഹം ഫിനാൻസ് സെക്രട്ടറി ആയിരുന്നു. അക്കാലഘട്ടത്തിൽ ഇദ്ദേഹം എടുത്ത ചില തീരുമാനങ്ങളുണ്ട്. ഊരാളുങ്കൽ സൊസൈറ്റിക്ക് 1000 കോടി വരെയുള്ള കോൺട്രാക്ട് ടെൻഡർ കൂടാതെ കൊടുക്കാം. നല്ല വീക്ഷണമുള്ളയാളായിരുന്നു, മുൻവീക്ഷണം. ഇനി LDF അധികാരത്തിൽ വരും, അപ്പോൾ LDFനെ കൂടെ ചേർക്കാൻ പറ്റിയ എല്ലാ കാര്യങ്ങളും ഇയാൾ UDF മന്ത്രിസഭയുണ്ടായിരുന്ന കാലത്ത് തന്നെ ചെയ്തു കൂട്ടി എന്ന് ഇവിടെയുള്ള വിദഗ്ധർ പറയുന്നു. ജോമോൻ പുത്തമ്പുരയ്ക്കൽ എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകനാണ് KM എബ്രഹാമിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. ആ കേസ് കൊടുത്തപ്പോൾ, വിജിലൻസ് കേസ് കൊടുത്തപ്പോൾ തന്നെ KM Abraham Jomon പുത്തമ്പുരയ്ക്കലിനെതിരായിട്ടൊരു കേസ് കൊടുത്തിരിക്കുന്നു. അദ്ദേഹം ഇവിടുത്തെ റെസ്റ്റ് ഹൗസുകൾ, സർക്കാർ റെസ്റ്റ് ഹൗസുകൾ ദുരുപയോഗപ്പെടുത്തി എന്ന് പറഞ്ഞു. അതായത് ഒരാൾക്കെതിരെ കേസ് കൊടുക്കുമ്പോൾ അയാൾ മറിച്ചൊരു കേസ് കൊടുക്കുക. അങ്ങനെ ഇവിടെ കോടതിയുടെ ചരിത്രത്തിൽ പോലും കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ് എന്നാണ് ജോമോൻ പുത്തമ്പുരയ്ക്കൽ പറയുന്നത്. ഇനി വിജിലൻസ് KM എബ്രഹാമിൻ്റെ കേസെടുത്ത സമയത്ത് വിജിലൻസ് ഡയറക്ടറായിരുന്ന ജേക്കബ് തോമസ് അദ്ദേഹം KM എബ്രഹാമിൻ്റെ ഭാഗത്ത് കുറ്റമൊന്നുമില്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തു എന്നാണ് പറയുന്നത്. KM Abraham Jacob തോമസിനെയും രക്ഷപ്പെടുത്തും ഒരു കേസിൽ, അതായത് പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസിൽ രക്ഷപ്പെടുത്തുമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ KM Abraham Jacob തോമസിനെ ചതിച്ചു ജേക്കബ് തോമസിനെതിരായിട്ട് കുറ്റപത്രം കൊടുത്തു എന്നും പറയുന്നു. ഇങ്ങനെ ഉള്ളിൽ ചീഞ്ഞു നാറിയ ഒരുപാട് കഥകൾ നടക്കുകയാണ്. പൊതുജനത്തെ ഭരിക്കാൻ കയറുന്നവർ, ഭരിക്കുന്നവരെ സഹായിക്കാൻ നിയോഗിക്കപ്പെട്ടവർ, IASകാരും മറ്റുദ്യോഗസ്ഥരും ഇവരെല്ലാം ചേർന്ന് കൂട്ടുകൃഷി നടത്തുകയാണ്. ഈ കൂട്ടുകൃഷിയിലൂടെ എല്ലാവരും പണം സ്വരുക്കൂട്ടുകയാണ്. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്നാണല്ലോ എബ്രഹാമിനെതിരെയുള്ള കേസ്. ക്രൈം എന്ന് പറയുന്ന ചാനലിൻ്റെ ഉടമസ്ഥനായ ക്രൈം നന്ദകുമാർ ജേർണലിസ്റ്റാണ്. അദ്ദേഹം പറയുന്നത് 25,000 കോടി രൂപയുടെ ആസ്തിയുണ്ട് Pinarayi Vijayan എന്നാണ്. എനിക്കറിയില്ല, അദ്ദേഹത്തിൻ്റെ ഒരു ചാനൽ ഇൻ്റർവ്യൂവിൽ ഞാൻ കണ്ടതാണ്. 25,000 കോടി രൂപ വിദേശത്തുമൊക്കെ നിക്ഷേപമായിട്ട് Pinarayi Vijayan ഉണ്ടത്രേ. അത് സത്യമാണെങ്കിൽ, അങ്ങനെ പണം സ്വരുക്കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഈ അഴിമതിയിൽ ആർക്കൊക്കെ പങ്കുണ്ട്? ഇങ്ങനെയുള്ള ചില ചാനൽ വീഡിയോസ് കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ കള്ളന് കഞ്ഞി വെച്ചവൻ എന്ന തംബ്നെയിൽ ഉണ്ടാക്കിയത്. ഇനി ഇതിൻ്റെ പേരിൽ ചീത്ത വിളിക്കാൻ ചില ആൾക്കാർ വരും. ഞാനൊരു വീഡിയോയിൽ നിലമ്പൂരുള്ള ഒരു മനുഷ്യനെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ കൊടുത്തിരുന്നു. ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്, ഒരുപാട് സാധുക്കളെ സഹായിക്കുന്ന ഒരു മനുഷ്യൻ. ആ നമ്പറിലേക്ക് CPM ഒരു സഹയാത്രിക എന്ന് പറഞ്ഞ ചാനലിലൊക്കെ വരുന്ന ഒരുത്തരുണ്ടല്ലോ, റെജി ലൂക്കോസ്, അയാൾ ആ നമ്പറിലേക്ക് വിളിച്ചിരിക്കുന്നു. നിങ്ങളെന്തിനാണ് ജോസ് തോമസും ഒക്കെ ആയിട്ട് ഇടപെടുന്നത്? അയാൾ ഭയങ്കര കുഴപ്പക്കാരനാണ്, ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത സംസാരിച്ചിട്ടില്ലാത്ത റെജി ലൂക്കോസ് ഒരാളെ വിളിച്ച് പറയുകയാണ്. റെജി ലൂക്കോസിനോട് ഞാനെന്ത് ദ്രോഹമാണ് ചെയ്തതെന്ന് എനിക്കറിയില്ല. ഞാനൊരിക്കൽ അദ്ദേഹത്തെ ഒരു വീഡിയോയിൽ പ്രതിപാദിച്ചിരുന്നു. ഈ ചാനലിൽ വന്നിരുന്ന് ചവ ചവ എന്ന് പോഴത്തരം പറയുക, CPM കണ്ണുമടച്ചങ്ങ് സപ്പോർട്ട് ചെയ്യുക, തെറ്റ് കണ്ടാൽ അത് പറയാതിരിക്കുക, അതിനെതിരെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. ഞാൻ CPM party എന്നല്ല, BJPയെയും കോൺഗ്രസിനെയും ഒക്കെ വിമർശിച്ചിട്ടുണ്ട്. എനിക്ക് ഭരണഘടന നൽകുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്. തെറ്റാണെന്ന് എനിക്ക് തോന്നിയാൽ അതെൻ്റെ കാഴ്ചപ്പാടിലൂടെ പറയുക. അത് റെജി ലൂക്കോസ് എന്നല്ല, അവൻ്റെ തമ്പുരാൻ വന്ന് പറഞ്ഞാലും ഞാൻ പറയും. അയാൾക്ക് പാർട്ടിയുടെ പിന്തുണയുണ്ടാവും, പാർട്ടിയുടെ സംരക്ഷണമുണ്ടാവും. എനിക്കതൊന്നുമില്ല. ഭീഷണിപ്പെടുത്താനാണ് എന്നെ പല പ്രാവശ്യം വിളിച്ചിരുന്നു എന്ന് പറയും. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് നമ്പർ എടുത്തിട്ടാണ്. അങ്ങനെ പരിചയമില്ലാത്ത നമ്പറുകൾ ഞാൻ എടുക്കാറുമില്ല. എൻ്റെ റെജി ലൂക്കോസായി, താങ്കൾ കോട്ടയംകാരനല്ലേ? താങ്കൾ പോകുന്ന താങ്കളുടെ ഇടവക പള്ളിയുണ്ടല്ലോ, അവിടെ പോയിട്ട് പറയുക. കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എഴുതി നാലായിട്ട് മടക്കി അവിടുത്തെ നേർച്ചപ്പട്ടിയിലിട്ടേക്കുക. അപ്പോൾ ഇങ്ങനെ ഈ കള്ളന്മാർക്ക് കഞ്ഞി വെക്കാൻ വേണ്ടി ആളുകൾ ക്യൂ നിൽക്കുകയാണ്, റെജി ലൂക്കോസിനെ പോലുള്ള ആളുകൾ. ഇങ്ങനെ അഴിമതി കൂട്ടത്തെ നമ്മൾ എന്തിന് സംരക്ഷിക്കണം? നമ്മൾ എന്തിന് വോട്ട് ചെയ്ത് വിടണം? കഴിഞ്ഞ ദിവസം പ്രിയദർശൻ തമ്പി എന്ന് പറയുന്ന ഒരു വക്കീൽ ചാനലിൽ വന്നിരുന്ന് പറയാണ്, ജനങ്ങൾ കൊടുത്ത മാൻഡേറ്റാണ്, അതായത് 99 സീറ്റ് കിട്ടി, ജനങ്ങൾക്ക് അബദ്ധം പറ്റിയെന്നവർ സ്വയം പറയുന്നുണ്ട്, സ്വന്തമായി ശപിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ 2 ലക്ഷം രൂപ പെൻഷനും 4.75 ലക്ഷം രൂപ കിഫ്ബിയുടെ CEO ആയി പ്രവർത്തിക്കുന്നതിനും എല്ലാത്തിനും കൂടി കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇത് കോൺഗ്രസിൻ്റെ പ്രവർത്തക വീണ നായർ പറഞ്ഞതാണ്. 6.75 ലക്ഷം രൂപ പ്രതിമാസം വാങ്ങുന്നു. ആശാവർക്കർമാർ തലമൊട്ടയടിച്ച് നിരാഹാര സത്യാഗ്രഹം കിടക്കുന്നു, അത് വേറൊരു കാര്യം. റിട്ടയർ ചെയ്തിട്ടും ഇത്രയധികം കാശ് കൊടുക്കാൻ മിടുക്കരായ മറ്റാരും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അതല്ല കാര്യം. വീണ നായർ പറഞ്ഞ പോലെ മുഖ്യമന്ത്രി ശരിക്കും ഭയക്കുന്നു എബ്രഹാമിനെ. അതാണ് സംഭവിക്കുന്നത്. ശിവശങ്കരൻ ഈ തോന്നിയാസം മുഴുവൻ കാണിച്ചപ്പോഴും എത്ര നാൾ പിടിച്ചു വെച്ച് സംരക്ഷിച്ചു. അവസാനം നിർവാഹമില്ലാതെയല്ലേ പറഞ്ഞു വിട്ടത്. ശിവശങ്കരനോട് രഹസ്യമായി പോയി മാപ്പ് പറഞ്ഞിട്ടുണ്ടോ എന്ന് പോലും അറിയാൻ കഴിയില്ല. കാരണം ഒരുപാട് രഹസ്യങ്ങൾ ശിവശങ്കരൻ അറിയാമല്ലോ. ഞാൻ ഇത്രയും ശക്തമായി പറയുന്നത് ഇവരാരും നന്നാവില്ല.
വോട്ടർമാർ തീരുമാനിക്കുക, നമ്മൾക്കാരിരിക്കണം ആ കസേരയിൽ. അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന രാഷ്ട്രീയക്കാർ വേണോ, അഴിമതി നടത്തില്ല എന്ന് ഉറപ്പുള്ളവർ വേണോ? അതാണ് ജനങ്ങൾ തീരുമാനിക്കേണ്ടത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ഒരു ഭരണ നേതൃത്വം എന്ന് പറയുന്നു, ഞങ്ങൾ സംശുദ്ധരാണ്, മടിയിൽ കനമില്ല, വഴിയിൽ ഭയപ്പെടേണ്ടെന്ന്. കനം കൊണ്ടും മടിയെല്ലാം തൂങ്ങി വഴിയെ നടക്കാൻ കഴിയുന്നില്ല. എന്നിട്ടും പഴയ പല്ലവി തന്നെ. നിങ്ങൾ ഒന്നോർത്തോളൂ, ജനങ്ങളുടെ മനസ്സിൽ ഇതെല്ലാം കല്ലിൽ കൊത്തിവെച്ച പോലെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അവർ ചിലപ്പോൾ കൂട്ടമായി വന്ന് ശബ്ദിക്കുന്നുണ്ടാവില്ല, പക്ഷേ പോളിംഗ് ബൂത്തിൽ ഇതിന് പരിഹാരം കാണും. ജനങ്ങൾ മറുപടി പറയുക തന്നെ ചെയ്യും. Thank you.